പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ രണ്ട് ദിവസങ്ങളിലായി കാസർകോട്ട് നടത്തിയ അദാലത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് പരാതികൾ തീർപ്പാക്കി. പരാതിക്കാരും എതിർകക്ഷികളും മുടങ്ങാതെ പങ്കെടുത്തത് അദാലത്തിന്റെ വിജയമാണെന്ന് കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു. This news sponsored by
Boby Chemmanur International Jewellers.
ആറാം പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ ഇരുപത്തിയഞ്ചാമത് പരാതി പരിഹാര അദാലത്തും kasaragod ജില്ലയിലെ രണ്ടാമത്തെ അദാലത്തുമാണ് ജൂലൈ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി kasaragod നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്നത്. രണ്ട് ദിവസങ്ങളിലായി ആകെ നൂറ്റി അൻപത്തിരണ്ട് പരാതികൾ പരിഗണിച്ച കമ്മീഷൻ ഇവയിൽ നൂറ്റി മുപ്പത്തിയേഴ് എണ്ണം തത്സമയം തീർപ്പാക്കി. കമ്മീഷൻ പരിഗണിച്ച പരാതികളിൽ അൻപത്തിയൊൻപതെണ്ണം റവന്യൂ വകുപ്പുമായും പതിനാലെണ്ണം പോലീസ് വകുപ്പുമായും പതിനാലെണ്ണം ജില്ലാ പട്ടികജാതി പട്ടികവർഗ വകുപ്പുമായും മൂന്നെണ്ണം കെ എസ് ഇ ബിയുമായും മുപ്പത്തിയേഴെണ്ണം തദ്ദേശ സ്വയംഭരണ വകുപ്പുമായും രണ്ടു വീതം പരാതികൾ വിദ്യാഭ്യാസം, സിവിൽ സപ്ലൈസ് വകുപ്പുകളുമായും ബാങ്കുമായും ബന്ധപ്പെട്ടവയാണ്. ജില്ലയിൽ നടന്ന ആദ്യ അദാലത്തിൽ നൂറ്റി ഇരുപത്തിനാല് പരാതികൾ പരിഗണിച്ചതിൽ തൊണ്ണൂറ്റിയെട്ടെണ്ണം തീർപ്പാക്കിയിരുന്നു. ജില്ലയിൽ നടന്ന അദാലത്തിൽ ഏതാനും എണ്ണം പരാതികൾക്കുണ്ടായ പരിഹാരം എടുത്തു പറയേണ്ടതാണെന്നും പരാതിക്കാരും എതിർകക്ഷികളും മുടങ്ങാതെ പങ്കെടുത്തത് അദാലത്തിന്റെ വിജയമാണെന്നും കമ്മീഷൻ ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ പറഞ്ഞു.
പട്ടികജാതി പട്ടിക ഗോത്രവർഗങ്ങളുടെ എല്ലാ ഡെവലപ്മെന്റും ചെയ്തുകൊണ്ടിരുന്നത് ഡിപ്പാർട്ട്മെന്റ് നേരിട്ടായിരുന്നു. ഇപ്പൊ ഡിപ്പാർട്ട്മെന്റ് നേരിട്ടല്ലാതെ സാമ്പത്തികമായ പല പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുന്നത് ഇപ്പം എൽ എസ് ജി ഡി മുഖാന്തരമാണ്. ഇപ്പൊ അതിൽ വീട് വെ- ഭൂമി വാങ്ങുന്നത്, വീട് വെക്കുന്നത്, പിന്നെ കുഴൽ കിണർ കുഴിക്കുന്നത്, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോൾ എൽ എസ് ജി ഡി ആണ് കൈകാര്യം ചെയ്തത്. അപ്പൊ അവരുടെ കയ്യിൽ മുപ്പത്തേഴ് പരാതികളുണ്ടായി. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്, ആ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ സ്കൂളിന്റെ പ്രശ്നങ്ങൾ അത് ഇതൊക്കെയാണ്. അങ്ങനെ രണ്ട്, സിവിൽ സപ്ലൈസ് രണ്ട്, എസ് ടി ബാങ്ക് രണ്ട്, രണ്ട് ബാങ്കിന്റെ, പിന്നെ ആ, മറ്റ് എല്ലാം കൂടിയിട്ട് ഒരു നാല് കേസുകൾ. അങ്ങനെയാണ് നൂറ്റി അയിമ്പത്തിരണ്ട് പരാതികൾ ഇവിടെ കൈകാര്യം ചെയ്തത്. അതിൽ നൂറ്റി മുപ്പത്തിയേഴ് എണ്ണം തീരുമാനമായി.
കമ്മീഷൻ അംഗങ്ങളായ advocate Sethu Narayanan, T K Vasu, commission assistant section officer V Pranavamanas, additional district magistrate P Akhil എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു. അദാലത്തിനോടനുബന്ധിച്ച് ജൂലൈ മുപ്പത്തിയൊന്നിന് വ്യാഴാഴ്ച രാവിലെ പുളിക്കൂർ കൊല്ലങ്കാന ഉന്നതികളിലും പെരിയയിലെ ചെങ്ങറ പുനരധിവാസ ഭൂമിയിലും കമ്മീഷൻ സന്ദർശനവും നടത്തി. News bureau, Kasaragod.